ഫ്രണ്ട്സ്, അപ്പം നമ്മൾ കുറേ നാളായില്ലേ കണ്ടിട്ട്. ലോങ് വീഡിയോസിൽ കൂടെ ആണെങ്കിലും ഷോർട്സിൽ കൂടെ ആണെങ്കിലും നമ്മൾ കണ്ടിട്ട് കുറേ നാളായി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പുതിയൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ആമാടപ്പെട്ടി എന്നാണ് കേട്ടോ പേര്. നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജിലും ഉണ്ട്, പിന്നെ യൂട്യൂബിലും ഉണ്ട് കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം നമ്മളിപ്പോൾ 17-ാം തീയതിയാണ് കേട്ടോ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഓർഡേഴ്സ് കുറച്ച് കിട്ടിയിട്ടുണ്ട്. ആ ഓർഡേഴ്സ് നമ്മൾ കൊടുക്കുന്നത് 17-ാം തീയതിയാണ്. ഓർഡേഴ്സ് എല്ലാം ഇപ്പോൾ നമ്മൾ പാക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിനി 17-ാം തീയതി കൊടുക്കും. 17-ാം തീയതിയാണിത് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം നമ്മളിപ്പോൾ കുറച്ച് ഇങ്ങനെ ഓരോ സാധനങ്ങൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഫോട്ടോസ് എടുക്കാനും അതുപോലെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഇത് തുടങ്ങിയതിൽ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം നമ്മൾ ഞാൻ ഒന്നും കൂടെ പറയാം, 17-ാം തീയതിയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓർഡർ ചെയ്യുന്ന ആദ്യത്തെ 3 പേർക്ക് നമ്മൾ ചെറിയൊരു സമ്മാനം കൊടുക്കുന്നതാണ് കേട്ടോ. ഇപ്പം 3 പേര് ആദ്യം, ഇപ്പം നേരത്തെ തന്നെ ആദ്യം ഒരു 3 പേര് ഓർഡർ തന്നിട്ടുണ്ട്. അപ്പം അവർക്ക് നമ്മൾ ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ ആമാടപ്പെട്ടി, ഈ ആമാടപ്പെട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഭരണപ്പെട്ടി, അങ്ങനെ ആഭരണപ്പെട്ടി എന്നാണ് കേട്ടോ. അപ്പം ആമാടപ്പെട്ടി എനിക്ക് ഞാൻ ഇപ്പൊ എന്താ പറയുന്നത്, അമ്മേനെ എല്ലാവരും കുറെ പേര് കളിയാക്കിയായിരുന്നു ഈ ആമാടപ്പെട്ടി എന്ന് പറഞ്ഞ പേരിട്ടപ്പോ. സത്യം പറഞ്ഞാൽ അമ്മേനെ കുറെ പേര് കളിയാക്കി കേട്ടോ. ഞാനും കളിയാക്കിയായിരുന്നു അമ്മേനെ ആമാടപ്പെട്ടിന്ന്. അമ്മ ആമാടപ്പെട്ടി എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യം അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ആദ്യം എനിക്ക് ആമാടപ്പെട്ടി അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ എനിക്കത് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇപ്പം നമ്മുടെ പേര് ആമാടപ്പെട്ടി എന്നല്ല കേട്ടോ, എൻ്റെ ആമാടപ്പെട്ടി എന്നാണ്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും എൻ്റെ ആമാടപ്പെട്ടി എന്നാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരും മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
ഹാപ്പിയാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഗൈസ്, അമ്മ ഭയങ്കര ഹാപ്പിയാണെന്നാണ് പറയുന്നത്. ഗൈസ്, അമ്മയാണ് കേട്ടോ ഇതിന്റെ മുതലാളി. രണ്ടാമത്തെ മുതലാളി വാവയാണ്.
മിമ്മു ഞങ്ങളുടെ അസിസ്റ്റന്റ്.
ഗൈസ്,
അവിടുന്ന് വീഡിയോ ചെയ്തതാ വരുന്നു.
രണ്ടാമത്തെ മുതലാളി വാവയാണ്. ഇപ്പൊ അവര് രണ്ടുപേരും കൂടി പുറത്തോട്ട് പോയിട്ടുണ്ട്. ഗൈസ്, ഇവിടെ ഫുൾ ഇങ്ങനത്തെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. Because എന്താ പറയുക, നമ്മളിങ്ങനെ ഓരോ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളല്ലേ ഉള്ളൂ. വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പം എന്താ പറയുക, നമ്മളിങ്ങനെ കുറേ കളക്ഷൻസ് ഒരു ബോക്സിൽ ഇങ്ങനെ കുറേ വെച്ചിരിക്കുന്നു, ഓരോന്ന് പാക്ക് ചെയ്യുന്നു, ഫോട്ടോസ് എടുക്കുന്നു, അങ്ങനെ കുറേ സാധനങ്ങൾ ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഗൈസ്, ഇപ്പം നിങ്ങൾ കേട്ടത് അമ്മ അലമാര തുറന്ന സൗണ്ടാണ്. അപ്പോൾ അങ്ങനെ കുറേ വീഡിയോസ് കണ്ടിട്ട് നമ്മളത് റിയാലിറ്റി, നമ്മളത് നേരിട്ട് നമ്മൾ അത് ചെയ്തിട്ടേ ഇല്ല. നമ്മളന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിനെക്കുറിച്ച് ഓർത്തിട്ട് പോലും ഇല്ല ഗൈസ്. അപ്പം ഞാൻ ഇങ്ങനത്തെ ഒരു സാധനം എൻ്റെ മൈൻഡിലേ ഇല്ലായിരുന്നു. ഞാൻ ഇങ്ങനത്തെ സാധനങ്ങൾക്കൊന്നും അങ്ങനെ പിടിപാട് കൊടുക്കാത്തതാണ്. പിടിപാട് മീൻസ് ഞാൻ അങ്ങനത്തെ എനിക്ക് അത്ര ഇതിനോട് താല്പര്യമൊന്നും ഇല്ലാത്തതാണ്. പക്ഷെ ഈ ഇടെ ഈ മീൻസ് കുറച്ച് കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് ഭയങ്കര താല്പര്യം. ഭയങ്കര താല്പര്യം എന്ന് വെച്ചാൽ ഞാൻ അമ്മയോട് അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കും, അമ്മ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങാം, ചെറിയൊരു സ്റ്റാർട്ടപ്പ് നമുക്ക് തുടങ്ങാം എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ ഓക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളിങ്ങനെ കുറേ ഇങ്ങനെ ഓരോ ഇങ്ങനെ നമ്മൾ കുറേ ജ്വല്ലേഴ്സ് കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോന്ന് വാങ്ങി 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 ഇപ്പം നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പം കുറേ ഇനി നമുക്ക് കുറച്ച് ഇതും കൂടി വരണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യണമല്ലോ. അപ്പോൾ പാക്ക് ചെയ്യുന്നതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പം അതൊക്കെ ഇങ്ങനെ വരണം. അപ്പോൾ നമ്മൾ ഇപ്പം ചെറുതായിട്ട് ഒരു ഫോട്ടോസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് ഫോട്ടോസ് നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഫോട്ടോസ് എടുത്തിട്ട് ആ ഫോട്ടോസ് നമ്മൾ എടുത്തു. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ അത് ഇനി പോസ്റ്റ് ചെയ്യണം. നമ്മളിപ്പം ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ടോ? ഇപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ 17-ാം തീയതി ആണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ 17-ാം തീയതി കൊടുക്കുന്നുണ്ട്. പോസ്റ്റൊക്കെ നമ്മൾ ഇടും, പോസ്റ്റൊക്കെ ഇനി ഇടും. അപ്പം ഇപ്പം നിങ്ങൾ കാണുമ്പോൾ കുറച്ച് പോസ്റ്റൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ കാണാം. അമ്മ നമ്മൾ പോസ്റ്റ് ഇട്ടിട്ടില്ലേ?
ഇൻസ്റ്റഗ്രാമിൽ എല്ലാം അമ്മാടെ പെട്ടി.
ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ടിട്ടില്ലേ ഫോട്ടോസ്?
ആ റീൽസ്.
ആ റീൽസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ.
പിന്നെ അമ്മ മറ്റേ ബബിൾ റാപ്പർ എടുത്ത് വെക്കാൻ പറഞ്ഞില്ലേ, അതെവിടെ?
അമ്മയുടെ പെട്ടിയുടെ ആ ഞാൻ വെച്ചു, ആ ബോക്സിൽ വെച്ചിട്ടുണ്ട്.
ബോക്സിൽ.
ഓക്കെ, ഇപ്പം നിങ്ങൾ കേട്ടത് എൻ്റെ അമ്മയുടെ ചെറിയൊരു ഡിസ്കഷനാണ്. നിങ്ങൾ വിചാരിക്കും വല്ല കാര്യമൊക്കെ എന്ന്. ഗൈസ്, മറ്റേ നമ്മുടെ മാല പൊതിയാൻ വേണ്ടിയിട്ട് ബബിൾ റാപ്പ് വേണം.
മോനെ ആ ബോക്സ്
ആ ബബിൾ റാപ്പ് കാണുന്നില്ല. ആ ബബിൾ റാപ്പ് എന്നോട് സൂക്ഷിച്ച് വെക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ അത് ഞാൻ അവിടെ വെച്ചിട്ടുണ്ടല്ലോ. ഞാൻ അമ്മയോട് പറഞ്ഞു. അപ്പം അമ്മ അത് എടുത്തിട്ട് ഇതാ വീണ്ടും തിരിച്ചു വന്നു ഇങ്ങനെ. അപ്പം അതാണ് നമ്മളുടെ ഇത്. ഞാൻ ഭയങ്കര
ഏത്?
നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് അതാണ്. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ
ഇന്നത്തെ ഈ വീഡിയോസിൽ നിങ്ങൾ കൗണ്ട് ചെയ്യണം mimmuz എത്ര ഹാപ്പി പറഞ്ഞു.
ഗൈസ്, ഞാൻ എത്ര ഹാപ്പി പറഞ്ഞത് നിങ്ങൾ കറക്റ്റായിട്ട് കൗണ്ട് ചെയ്ത് കമൻറ്റ് ചെയ്യണം. കറക്റ്റ് കമൻറ്റ് ഞാൻ പിൻ ചെയ്തിടുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് ഒന്നും പറയാനില്ല. ഞാൻ ഭയങ്കര ഹാപ്പി, ഹാപ്പി, എക്സ്ട്രാ ഹാപ്പി. അല്ല, എക്സ്ട്രാ ഹാപ്പി അല്ലല്ലോ, അയ്യോ, ഞാൻ very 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 happy and excited. തലയിടിച്ച് guys. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ആ 17-ാം തീയതിക്ക് വേണ്ടി ഞാനിങ്ങനെ വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്. അപ്പം ഞാൻ അമ്മയടുത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ പാക്കിംഗ് ജോലി എനിക്ക് വേണം, പിന്നെ പാക്കിംഗ് ജോലി എനിക്ക് വേണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് പാക്കൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ ഞാനിങ്ങനെ ഓരോ വീഡിയോസിലൊക്കെ കാണുമ്പോൾ അവർ ഭയങ്കര രീതിയിൽ ഇങ്ങനെ പാക്കൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കി നല്ല രസമായിട്ട് ഇങ്ങനെ ഓരോ മൂലയ്ക്കൊക്കെ വെക്കും. അപ്പം അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ എനിക്ക് കാണുമ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു ഇങ്ങനെ ഓർഗനൈസ് ഇല്ല, അറേഞ്ച് ചെയ്ത് ഇങ്ങനെ ഓരോ സാധനങ്ങൾ കണ്ടോ, ഈ ഒരു സാധനം കണ്ടോ, ഇത് നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുക. ഓരോ സാധനങ്ങളും എനിക്ക് അറേഞ്ച് ചെയ്ത് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം കച്ചറയാണെങ്കിൽ കച്ചറ മീൻസ് ചീത്ത സാധനങ്ങളാണെങ്കിലും ഞാൻ പോയി അത് എടുത്ത് ഞാനത് എന്താ പറയുക, ഞാനത് പോയി എടുത്ത് ഞാനത് സൂക്ഷിച്ച് ഇങ്ങനെ ഓരോരോ പെയിൻറ്റും കുറേ സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം വീണ്ടും എനിക്ക് പറയാനുള്ളത് ഹാപ്പി ഹാപ്പി മാത്രമേ പറയാനുള്ളൂ. അപ്പം ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നിങ്ങളെ എല്ലാവരും നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. നിങ്ങൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്താലേ നമുക്ക് ഇനിയും ഇനിയും നമുക്ക് ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് കയറി കയറി നമുക്ക് പോകാൻ പറ്റുള്ളൂ. അത് ഞാൻ ഒന്നും കൂടി പറയാം, എൻ്റെ ആമാട പെട്ടി എന്നാണ് കേട്ടോ. അപ്പോൾ ഇൻസ്റ്റഗ്രാമിലും ഉണ്ട്, പിന്നെ യൂട്യൂബ് ചാനലിലും യൂട്യൂബിലും നമ്മൾ ഇടുന്നതാണ് കേട്ടോ. ഇൻസ്റ്റഗ്രാമും യൂട്യൂബ്. അപ്പം ഇൻസ്റ്റഗ്രാമിലും എൻ്റെ ആമാടപ്പെട്ടി, യൂട്യൂബിലും എൻ്റെ ആമാടപ്പെട്ടി എന്നാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ്, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ എല്ലാവരും വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ എന്താ പറയുക, ഒരു നമ്മളിപ്പോൾ പുതിയൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ, ഞാൻ മാത്രമല്ല കേട്ടോ, ഞാൻ, എൻ്റെ അമ്മ, വാവ, ബേബി ദുബായിലാണ് എങ്കിൽ പോലും ബേബിയും ഹാപ്പി. Then ബേബിയുടെ ഫ്രണ്ട്സും ഒക്കെ ഓർഡർ വന്നു കേട്ടോ. അപ്പം ബേബി ഇവിടെ വന്നിട്ട് വാങ്ങിച്ചോളാന്ന് പറഞ്ഞു. അപ്പം ബേബിയുടെ ഫ്രണ്ട്സൊക്കെ ഓർഡർ വന്നു. Then baby ഹാപ്പിയാണ്, അങ്ങി ഹാപ്പിയാണ്, എൻ്റെ അമ്മാമ്മ ഹാപ്പിയാണ്, ഓൾ are so happy. അപ്പം നമ്മളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. നമ്മളെല്ലാവരും കുറേ എഫേർട്ട് ഇതിലിടുന്നുണ്ട്. അപ്പം നമ്മുടെ ഓരോ എഫേർട്ടിനും നിങ്ങൾ നമ്മളെ എന്താ പറയുക, നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ കുറേ എഫേർട്ട് ഇട്ടിട്ടാണ് എന്താ പറയുക, ഓരോ ഫോട്ടോസ് എടുക്കുന്നതായാലും ഫോട്ടോസ് വീഡിയോസ് എടുക്കുന്നതായാലും പിന്നെ ഓരോന്നിങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ഓരോ സാധനങ്ങളിങ്ങനെ ചെയ്യുന്നതും പാക്കിങ്ങും എല്ലാം നമ്മൾ ഭയങ്കര എഫേർട്ട് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. എല്ലാം നമ്മൾ പക്ഷേ മടിയില്ലാതെ ഇഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത്. കഷ്ടപ്പെട്ട് ചെയ്തത് പാടായിരിക്കും, ഇഷ്ടപ്പെട്ട് ചെയ്താൽ അത് നല്ല അടിപൊളിയായിരിക്കും. അപ്പം നമ്മളെല്ലാം നല്ല ഇഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളുടെ അടുത്ത് ഒന്നും കൂടി പറയുകയാണ്, നമ്മൾ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. നിങ്ങളുടെ എല്ലാവരും നമ്മളെ മാക്സിമം നിങ്ങൾക്ക് പറ്റുന്ന പോലെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാനല്ല, എൻ്റെ ഫാമിലിയും ഞാനും പ്രതീക്ഷിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. ഒന്നും കൂടി പറയാം, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. ഇപ്പം ഞാൻ കുറേ സാധനങ്ങൾ വീണ്ടും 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 റിപ്പീറ്റ് ആയിട്ട് പറയുന്നുണ്ടായിരിക്കും, ക്ഷമിക്കണം, സന്തോഷം കൊണ്ട് പറയുന്നതാണ്. ഓക്കെ, നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.